ചിക്കൻ ഇല്ലെങ്കിലും ചിക്കൻ കറി കഴിക്കണം തോന്നിയാൽ നമ്മൾ കഴിച്ചിരിക്കണം. അപ്പോൾ ഇന്ന് നല്ല വറുത്തരച്ച ചിക്കൻ കറീന്റെ ടേസ്റ്റിൽ നമുക്കൊരു അടിപൊളി ഉരുളക്കിഴങ്ങ് കറി ഉണ്ടാക്കിയാലോ. അതിന് വേണ്ടിയിട്ട് ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്, ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതെല്ലാം കൂടെ ഒരു കുക്കറിലിട്ടിട്ട് മഞ്ഞൾപ്പൊടി, ഉപ്പ്, മുളക് പൊടി, ആവശ്യത്തിന് വെള്ളം കൂടെ ചേർത്തിട്ട് ഒന്ന് വേവിക്കാൻ വെക്കാം. പിന്നെ അതാ നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് തേങ്ങ, ചെറിയുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, മല്ലി, കുരുമുളക്, പിന്നെ കറിവേപ്പില ഇതെല്ലാം കൂടെ ഇട്ടിട്ട് ഒന്ന് വറുത്തെടുക്കാം. ഈ സമയത്ത് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടില്ല കേട്ടോ. ഒന്ന് വാടി വന്ന ശേഷം നമുക്ക് വെളിച്ചെണ്ണയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ബ്രൗൺ കളറാകുന്നത് വരെ വറുത്തെടുക്കാം. പിന്നെ ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷം അതിന്റെ അകത്തേക്ക് കുറച്ച് ചിക്കൻ മസാലയും കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മൾ ഉരുളക്കിഴങ്ങൊക്കെ വെന്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ആ വറുത്ത് വെച്ചിട്ടുള്ള തേങ്ങയും കൂടെ നന്നായിട്ട് വെള്ളം ചേർക്കാതെ അരച്ച ശേഷം ഈ കുക്കറിനകത്തേക്ക് ചേർക്കുക. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം കൂടെ ചേർത്ത് നല്ലപോലെ തിളപ്പിക്കുക. പിന്നെ നമ്മൾ കടുക് പൊട്ടിച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ അടിപൊളി ഉരുളക്കിഴങ്ങ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചപ്പാത്തീന്റെ കൂടെ, അപ്പത്തിന്റെ കൂടെ, ഈവൻ ചോറിന്റെ കൂടെ വരെ അടിപൊളി ടേസ്റ്റ് ആട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.